ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി ഇന്നും നാളെയും കനത്ത കാറ്റിനും മഴയ്ക്കും സാധ്യത. പരിശീലനത്തിനായി ഇന്ത്യൻ നാവികസേനയുടെ കപ്പലുകൾ മസ്കറ്റിലെത്തി. സൂപ്പർ കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിൽ മഞ്ഞപ്പട ഒമാൻ FC ജേതാക്കളായി. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി ഇന്നും നാളെയും കനത്ത കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ബുറൈമി, ദാഹിറ, ദാഖിലിയ, തെക്ക് വടക്ക് ബാത്തിന തുടങ്ങിയ ഗവർണറേറ്റുകളിലാണ് ഇടിയോടുകൂടിയ മഴ പ്രതീക്ഷിക്കുന്നത്. ഇന്ന് അൽഹജർ പർവ്വതനിരകളിലും ഗവർണറേറ്റുകളിലും 20 മുതൽ 50 മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചേക്കുമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. മണിക്കൂറിൽ 28 മുതൽ 56 കിലോമീറ്റർ വേഗതയിലായിരിക്കും കാറ്റുവീശുക. പൊടി ഉയരാൻ സാധ്യതയുള്ളതിനാൽ ദൂരക്കാഴ്ചയെയും ബാധിച്ചേക്കാം. അൽഹജർ പർവ്വതനിരകളിലും പരിസര പ്രദേശങ്ങളിലും നാളെയും ഒറ്റപ്പെട്ട മഴ തുടരും. 5 മുതൽ 10 മില്ലിമീറ്റർ വരെ മഴ പെയ്യുമെന്നാണ് പ്രവചനം. മണിക്കൂറിൽ 28 മുതൽ 37 കിലോമീറ്റർ വേഗതയിലായിരിക്കും കാറ്റുവീശുക. വാദികൾ നിറഞ്ഞൊഴുകാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകി. ഒന്നിലധികം അപകട സാധ്യത സംബന്ധിച്ച മുൻകൂർ മുന്നറിയിപ്പും അധികൃതർ നൽകിയിട്ടുണ്ട്. കാലാവസ്ഥയും പ്രകൃതിയിലെ മാറ്റങ്ങളും ഉദ്യോഗസ്ഥർ നിരീക്ഷിച്ചു വരികയാണ്. പ്രതീക്ഷിക്കുന്ന മഴ സംബന്ധിച്ചും അധികൃതർ വിലയിരുത്തുന്നുണ്ട്. കാലാവസ്ഥാ മുന്നറിയിപ്പുകളും ബുള്ളറ്റിനുകളും റിപ്പോർട്ടുകളും പിന്തുടരണമെന്ന് കേന്ദ്രം പൗരന്മാരോടും താമസക്കാരോടും ആവശ്യപ്പെട്ടു. പരിശീലനത്തിനായി ഇന്ത്യൻ നാവികസേനയുടെ കപ്പലുകൾ മസ്കറ്റിലെത്തി. ഇന്ത്യൻ നാവികസേനയുടെ ഫസ്റ്റ് ട്രെയിനിംഗ് സ്ക്വാഡിന്റെ ഭാഗമായ Tir, Shardul, Indian coast guard ship Veera എന്നീ കപ്പലുകളാണ് കഴിഞ്ഞ ദിവസം മസ്കറ്റിലെത്തിയത്. ബുധനാഴ്ച വരെ ഒമാനിലെ റോയൽ നേവിയുമായി വിവിധ പരിശീലന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. കടൽ സുരക്ഷയുടെയും പരസ്പര പ്രവർത്തനക്ഷമതയുടെയും വിവിധ വശങ്ങൾ, തുറമുഖ ഇടപെടലുകളും സംയുക്ത അഭ്യാസങ്ങൾ, ഇരു നാവികസേനകളും തമ്മിലുള്ള പരിശീലന കൈമാറ്റങ്ങൾ, പ്രൊഫഷണൽ ഇടപെടലുകൾ, സൗഹൃദ കായിക മത്സരങ്ങൾ എന്നിവയും പരിശീലനത്തിന്റെ ഭാഗമായി ഉണ്ടാകും. ഈ പരിശീലനം ഇന്ത്യയും ഒമാനും തമ്മിലുള്ള സമുദ്രമേഖലയിൽ നിലവിലുള്ള പ്രതിരോധ ബന്ധത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതാണെന്ന് ഇന്ത്യൻ നാവികസേന വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഇന്ത്യയുടെ ദക്ഷിണ നാവിക കമാൻഡിലെ Flag Officer Commanding Chief Vice Admiral V Srinivas സുൽത്താന്റെ സായുധ സേനയുടെ Chief of Staff Lieutenant General Abdullah bin Khamis Al റൈസിയുമായി കൂടിക്കാഴ്ച നടത്തി. സൈനിക സംഘവും വി ശ്രീനിവാസിനെ അനുഗമിക്കുന്നുണ്ട്. അൽ മുർത്തഫ ക്യാമ്പിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും കൂടുതൽ സഹകരണത്തിനുള്ള വഴികളും ചർച്ച ചെയ്തു. നാവിക സൈനിക മേഖലകളിൽ ഒമാനും ഇന്ത്യയും തമ്മിലുള്ള നിലവിലുള്ള സഹകരണത്തിന് ഊന്നൽ നൽകി സൗഹൃദ സംഭാഷണങ്ങൾ നടത്തുകയും പൊതു താൽപര്യമുള്ള വിഷയങ്ങളിൽ കാഴ്ചപ്പാടുകൾ കൈമാറുകയും ചെയ്തു.
Manjappada Oman wing സംഘടിപ്പിച്ച സൂപ്പർ കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിൽ മഞ്ഞപ്പട ഒമാൻ FC ജേതാക്കളായി. ഫൈനലിൽ 1-നെതിരെ 2 ഗോളുകൾക്ക് യുണൈറ്റഡ് കാർഗോ FCയെയാണ് പരാജയപ്പെടുത്തിയത്. ഫൈനലിലെ 2 ഗോളുകളും മഞ്ഞപ്പടയ്ക്ക് വേണ്ടി നേടിയ മഹത് ഫൈനലിലെയും ടൂർണമെന്റിലെയും മികച്ച കളിക്കാരനായി തിരഞ്ഞെടുത്തു. മൂന്നാം സ്ഥാനം GFCയും നാലാം സ്ഥാനം യുണൈറ്റഡ് കേരള FCയും സ്വന്തമാക്കി. ടൂർണമെന്റിലെ ടോപ്പ് സ്കോററായി GFCയുടെ ഹഫ്സലും ഗോൾ കീപ്പറായി മഞ്ഞപ്പടയുടെ അക്ഷയും മികച്ച ഡിഫൻഡറായി യുണൈറ്റഡ് കാർഗോ FCയുടെ സർജാസും തിരഞ്ഞെടുത്തു. വ്യക്തിഗത മികവ് പുലർത്തിയവർക്ക് ട്രോഫികൾക്കൊപ്പം സമ്മാനങ്ങളും നൽകി ആദരിച്ചു. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.